വയനാട്ടിലെ ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനം സുഗമമാക്കിയത് സൈന്യം വളരെ വേഗം നിർമ്മിച്ച ബെയ്ലി പാലം യാഥാർത്ഥ്യമായതോടെയാണ്. കോരിച്ചൊരിയുന്ന മഴയെയും പുഴയിലെ കുത്തൊഴുക്കിനെയും കീഴടക്കിയാണ് സൈന്യം പാലം പൂർത്തിയാക്കിയത്. പൂർത്തിയായ പാലത്തിലൂടെ മേജർ ജനറൽ വിനോദ് മാത്യുവിന്റെ സൈനിക വാഹനം ദുരന്തഭൂമിയിലേക്ക് പാലത്തിലൂടെ നീങ്ങിയപ്പോൾ കണ്ടുനിന്നവരെല്ലാം അഭിവാദ്യമർപ്പിക്കുകയായിരുന്നു. Brigadier A S Thakur, Major Sita Shelke, commissioner ഓഫീസർമാർ തുടങ്ങിയവരുടെ കഠിന പ്രയത്നത്തിന്റെ ഫലമായിരുന്നു ബെയ്ലി പാലം. പാലം കടന്നെത്തിയ ജനറൽ വിനോദ് മാത്യുവിനോട് മന്ത്രി റിയാസ് പറഞ്ഞു, നിങ്ങളിപ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിലാണുള്ളത്. വയനാടിന്റെ ദുരന്തമുഖത്ത് ഓരോ സൈനികനെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ ബെയ്ലി പാലത്തിന്റെ കഥ അപ്പോൾ നമ്മൾ അറിയേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് കോൾമാൻ ബെയ്ലിയാണ് ആദ്യമായി ഇത്തരമൊരു പാലം നിർമ്മിച്ചത്. യുദ്ധസമയത്ത് നിലവിലെ പാലം തകർത്തു കളഞ്ഞാണ് ശത്രുക്കളെ പലപ്പോഴും നിയന്ത്രിക്കുന്നത്. ഗതാഗത സൗകര്യം ഇല്ലാതെ വരുന്നതോടുകൂടി മറുകരയിൽ നിന്ന് ശത്രുരാജ്യത്തിന് തിരിച്ചു പോകാൻ മാത്രമേ പലപ്പോഴും സാധിക്കാറുള്ളൂ. തകർക്കപ്പെട്ട പാലത്തിന് പകരമായി വളരെ വേഗം നിർമ്മിക്കാവുന്ന ഒരു പാലത്തെക്കുറിച്ചുള്ള ബ്രിട്ടീഷുകാരുടെ അന്വേഷണമാണ് ഡൊണാൾഡ് ബെയ്ലിയിലേക്ക് എത്തുന്നത്. മിലിറ്ററി എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന ഡൊണാൾഡ് ബെയ്ലി പല രീതിയിൽ പാലമുണ്ടാക്കി പരീക്ഷിച്ചു നോക്കി. ഒടുവിൽ പ്രത്യേക ഉപകരണങ്ങളുടെ ആവശ്യമില്ലാത്ത, എളുപ്പത്തിൽ കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന രീതിയിൽ ഉരുക്കും തടിയും കൊണ്ട് നിർമ്മിക്കപ്പെട്ട ചെറുഭാഗങ്ങൾ കൂട്ടിയോജിപ്പിച്ച് ഒരു പാലം പരീക്ഷണാടിസ്ഥാനത്തിൽ അദ്ദേഹം നിർമ്മിച്ചു. അഴിച്ചെടുക്കാനാവുന്നതിനാലും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ട്രക്കിൽ കൊണ്ടുപോകാനാവുന്നതിനാലും ബ്രിട്ടീഷ് സൈന്യത്തിന് ഇത് പ്രിയങ്കരമായെങ്കിലും കുറെ സൈനിക ഉദ്യോഗസ്ഥരെങ്കിലും പാലത്തിന്റെ പ്രവർത്തനക്ഷമതയിൽ സംശയം പ്രകടിപ്പിച്ചു. ഒടുവിൽ ഇംഗ്ലണ്ടിലെ മദർ സില്ലേസ് പുഴയ്ക്ക് മുകളിലൂടെ ഡൊണാൾഡ് പാലം നിർമ്മിച്ച് സൈന്യത്തെ അത്ഭുതപ്പെടുത്തി. ആദ്യം എതിർത്ത ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥർ തന്നെ യുദ്ധസമയത്ത് ബെയ്ലി പാലത്തിന്റെ പ്രവർത്തനക്ഷമതയിൽ സംതൃപ്തി പ്രകടിപ്പിച്ചു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അടിയന്തിരമായി ആളുകളെ ഒഴിപ്പിക്കാനും സൈനിക നീക്കത്തിനുമെല്ലാം സഹായകരമായത് ബെയ്ലി പാലമായിരുന്നു. ബെയ്ലി പാലമില്ലെങ്കിൽ യുദ്ധത്തിൽ നാം പരാജയപ്പെടുമായിരുന്നു. ബ്രിട്ടീഷ് കേണൽ അന്നു പറഞ്ഞ വാക്കുകളാണിവ. വയനാടിന്റെ ദുരന്തമുഖത്ത് ബെയ്ലി പാലം യാഥാർത്ഥ്യമാക്കുമ്പോൾ നമ്മൾ മലയാളികളും സ്നേഹത്തോടെ ആ പേരോർക്കണം, ഡൊണാൾഡ് കോൾമാൻ ബെയ്ലി. ആ പേര് ആത്മവിശ്വാസത്തിന്റെയും ദൃഢനിശ്ചയത്തിന്റെയും പേരുകൂടിയാണ്.